വളരെ നിർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലുണ്ടായത് നമ്മുടെ സഹോദരി സൗമ്യക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. പ്രസവത്തിന് ശേഷം കുഞ്ഞ് നഷ്ടപ്പെടുന്ന ഏറ്റവും വേദനാജനകമായ കാര്യം, ഒരമ്മക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് കൃത്യമായിട്ടും ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവമായിരുന്നു. അത് ഇതറിഞ്ഞ ഉടൻ തന്നെ ഞാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് അദ്ദേഹത്തോട് ഇത്തരം കാര്യങ്ങൾ നമ്മളിനി കൂട്ടായിട്ട് മുന്നോട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഓരോ ദിവസവും അത്യാഹിതം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും കൂടെ സമ്മതിക്കേണ്ടി വന്നു ചില വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ. അവിടെ തന്നെ ആരോഗ്യമന്ത്രിയെയും വിളിച്ച് പറഞ്ഞു, alappuzha medical college ഇന് അടിയന്തര ചികിത്സ ആവശ്യമായിരിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഇതൊക്കെയുമായിട്ടുള്ള വളരെ ഫലപ്രദമായ ഇടപെടൽ വേണം. മന്ത്രി വേണം, ഞങ്ങളെല്ലാം സഹായിക്കാൻ തയ്യാറാണ് എന്ത് വേണമെങ്കിലും. ഇതൊരു വിമർശനത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയല്ല. നമുക്ക് മെഡിക്കൽ കോളേജിനെ നന്നാക്കിയെടുത്ത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ വിശ്വാസം അർപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.